നമ്മൾ Easter ന് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ തറവാട്ടിലും അവിടെ പപ്പയുടെ അനിയന്മാരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളുടെ വീടെത്തുന്നതിന് മുമ്പായിട്ട് ടയറ് പൊട്ടിപ്പോയിട്ടോ. ബാക്കി അതൊരു പെട്രോൾ പമ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. വണ്ടി പിന്നെ അന്ന് രാത്രി അവിടെ ഇട്ടേക്കുമായിരുന്നു. പിന്നെ പിറ്റേ ദിവസം വൈകിട്ട് ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടാണ് പിന്നെ ടയറൊക്കെ വാങ്ങിയിട്ടത് കേട്ടോ. തലേന്ന് വെച്ചാൽ ഈസ്റ്റർ ദിവസം ആയതുകൊണ്ട് കടകളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് വീട്ടിൽ പോന്നു. വീട്ടിൽ നിന്ന് പിന്നെ കസിൻ അവൻ ഞങ്ങളെ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കി. എന്നിട്ട് പിറ്റേന്ന് ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ചേട്ടൻ പോയി ടയറൊക്കെ മാറ്റിക്കൊണ്ടു വന്നു കേട്ടോ. അപ്പോൾ അഭിമോളൊന്നും വരാഞ്ഞ കാരണം അപ്പൂസ് ഉറക്കമായിരുന്നേ അവിടുന്ന് വീട്ടിൽ നിന്ന് വണ്ടി കയറിയപ്പോൾ തന്നെ.
ഇനി എവിടെ നോക്കണേ? ഇനി എവിടെ നോക്കും?
അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ആൾ എണീറ്റപ്പം ചേച്ചീനെ കാണാഞ്ഞിട്ട് ചേച്ചീനെ റൂമിലെല്ലാം പോയി നോക്കുവാണ് കേട്ടോ.
അപ്പൊ ഇന്ത്യയെ
ടയറ് പൊട്ടിയത് ഒരു ആൾതാമസമില്ലാത്തൊരു ഏരിയ. പിന്നെ മലയാറ്റൂർ എന്ന് വെച്ചാൽ മലയാറ്റൂർ ഞങ്ങൾ പോയത് ഒരു ദിവസം മുമ്പാണ്, വെള്ളിയാഴ്ച. ഞായറാഴ്ചയാണ് ടയർ പൊട്ടുന്നത്. അപ്പോൾ മലയാറ്റൂർ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ആദ്യം കുറേ ഇടം വനമാണ് കേട്ടോ, വല്ല ഫോറസ്റ്റ് ഏരിയകളാണ്. അപ്പോൾ അവിടെയെങ്കിലും വെച്ചിട്ട് ടയർ പൊട്ടാഞ്ഞത് വലിയൊരു അനുഗ്രഹം കേട്ടോ. നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ അങ്ങനത്തെ പോലെയല്ലേ. അപ്പോൾ ഒരു ദിവസം വീട്ടിലില്ലാഞ്ഞിട്ട് എവിടെയോ കിടക്കുവാണല്ലോ എന്നൊരു വിഷമമായിരുന്നു കേട്ടോ. എവിടെയല്ല, ചേട്ടൻ്റെ നാട്ടിലാണ്, എന്നാലും നമുക്കൊരു വിഷമമല്ലേ. ഏതോ പെട്രോൾ പമ്പിൽ നമ്മുടെ വീട്ടിൽ മുറ്റത്തില്ലല്ലോ എന്നൊരു ഓർത്തൊരു വിഷമമായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിറ്റേ ദിവസം വൈകിട്ടപ്പോഴേക്ക് പിന്നെ ചേട്ടായി പോയി നന്നാക്കിക്കൊണ്ട് വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്ക് ചിക്കൻ കറി മോരുകറിയായിരുന്നേ. രാവിലത്തേക്ക് പിടിയും കോഴിക്കറിയും പിന്നെ ഇടിയപ്പമായിരുന്നു. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ പിടിയായിട്ടങ്ങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. കോഴിക്കറി ഉണ്ടല്ലോ, അതുകൊണ്ടങ്ങ് പിടിയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. പിന്നെയെന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് എനിക്ക് ഭയങ്കര പല്ലുവേദനയായിരുന്നേ. ഒരാഴ്ചയായിട്ട് വെള്ളം കുടിക്കാൻ പോലും വേദനയായിരുന്നു, പുളിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ട് ഉണ്ടാവുന്നതാണെന്ന് പറഞ്ഞു. അതായത് പല്ലുകളെല്ലാം ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ് ഗ്യാപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ.
വിട്ട മോനെ, വിട്ടേടാ മോനെ, വിട്ടേടാ മോനെ.
4 പല്ല് അണപ്പല്ല്. അങ്ങനെ ആ 4 പല്ലിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കേട്ടോ. അപ്പം ഫില്ല് ചെയ്തിട്ട് ആദ്യത്തെ ഒരു മണിക്കൂറത്തേക്ക് ഡ്രൈ ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനെപ്പം ഹോസ്പിറ്റലിൽ പോയാലും ഇവർക്ക് എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനും അവിടുത്തെ കഫറ്റീരിയയിൽ വാങ്ങണം നിർബന്ധം കേട്ടോ. അങ്ങനെ അവർക്ക് ഓരോ പപ്സും റോളും ഓരോ ജ്യൂസും വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ തിരിച്ച് ഓട്ടോയിൽ പോന്നു കേട്ടോ. ചേട്ടയ്ക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ പോയപ്പോൾ ഞങ്ങളെ കൊണ്ടാക്കി തിരിച്ച് ഞങ്ങൾ ഓട്ടോയിൽ പോന്നു കേട്ടോ.